സിൻഫാനി മിൻ അഹ്ലിന്നാർ ലം അറഹുമാ, ഞാൻ കണ്ടിട്ടില്ലാത്ത രണ്ട് വിഭാഗം ആളുകൾ നരകത്തിലേക്ക് വരുന്നവരിലുണ്ട്. മുത്തുനബി തങ്ങൾ പറയാണ്, സിൻഫാൻ, രണ്ട് വിഭാഗം ആളുകൾ, ലം അറഹുമാ, ഞാൻ അവരെ കണ്ടിട്ടില്ല, എന്നാൽ എന്റെ കാലശേഷം വരാൻ പോകുന്നവർ. അതിൽ ഒരു വിഭാഗം പെണ്ണുങ്ങളാണ്. നിസാഉൻ കാസിയാതുൻ ആരിയാതുൻ മാഇലാതുൻ മുമീലാതുൻ റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല ലാ യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹാ വഇന്ന റീഹഹാ ലതഫൂഹു മിൻ മസീറതി കദാ വകദാ. വസ്ത്രം ധരിക്കുകയും എന്നാൽ വസ്ത്രമില്ലാതിരിക്കുകയും, അച്ചടക്കത്തോടെ വസ്ത്രം ധരിക്കാത്ത പെണ്ണുങ്ങൾ അങ്ങാടികളിലൂടെ, ഷോപ്പിംഗ് മാളുകളിലൂടെ, ഷോപ്പിംഗ് സെന്ററുകളിലൂടെ വിവസ്ത്രരെന്ന് പറഞ്ഞുകൂടാ. അവർക്ക് വസ്ത്രമുണ്ട്, എന്നാൽ വസ്ത്രമില്ല. ശരീരത്തിൽ മറക്കേണ്ടത് മറക്കാ, ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങളെ ഒളിപ്പിച്ചു വെക്കേണ്ടത്, ആ രീതിയിൽ അച്ചടക്കത്തോടെ വസ്ത്രവിധാനം ചെയ്യാതെ നടക്കുന്ന പെണ്ണുങ്ങൾ. റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, സമൃദ്ധമായ മുടിയുള്ള പെണ്ണുങ്ങൾ ആ മുടിയൊക്കെ മേലോട്ട് പിടിച്ചു കെട്ടിയിട്ട് മേലെ ഒരു കൂന പോലെ, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ മുടി കെട്ടിവെക്കുന്ന ഒരു പ്രത്യേകമായ സ്റ്റൈൽ, പ്രത്യേകമായ സ്റ്റൈലിൽ തലമുടി സൈഡിലേക്കോ താഴേക്കോ കെട്ടിവെക്കുന്നതിന് പകരം അത് തലയുടെ മൂർധാവിലേക്ക് മുടിയുടെ ചുറ്റുകൊണ്ടുവരികയും അങ്ങനെ അവിടെ വെച്ച് സ്കാർഫ് ധരിക്കുകയും ചെയ്ത് ഒട്ടകത്തിന്റെ പൂഞ്ഞയാടുന്ന പോലെ മുടിക്കെട്ടുകൾ ആട്ടി നടക്കുന്ന പെണ്ണുങ്ങൾ, ഞാൻ അവരെ കണ്ടിട്ടില്ല, അവർക്ക് സ്വർഗം നിഷിദ്ധമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ കൂടെ പറഞ്ഞൊരു വിഭാഗമാണ് റിജാലുൻ മഅഹും സിയാതുൻ കഅദ്നാബിൽ ബഖർ, പശുവിന്റെ വാലുപോലെ ചാട്ടവാറുകളുള്ള ഒരു തരം ആളുകൾ. യദ്രിബൂന ബിഹന്നാസ്, ആ ചാട്ടവാറ് കൊണ്ടവർ മനുഷ്യരെ അടിക്കുന്നവരാണ്. മനുഷ്യരെ അടിക്കുന്ന ആളുകൾ, നിയമപാലകന്മാർ ചാട്ടവാറുകളെ കൊണ്ട് നമ്മൾ കാണുന്നുണ്ട് ബർമ്മയിലെ മുസ്ലിമീങ്ങളെ അവിടുത്തെ ആളുകൾ ചെയ്യുന്ന അടി. യദ്രിബൂന ബിഹന്നാസ്, നിരപരാധികളായ മനുഷ്യന്മാരെ ചാട്ടവാറുകൊണ്ട് അടിക്കുന്ന നിയമപാലകന്മാർ, ഞാനവരെ കണ്ടിട്ടില്ല, എന്റെ കാലശേഷം അവർ വരാൻ പോകുന്നവരാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പറയട്ടെ. അവിടുന്ന് ദീർഘദർശനം ചെയ്ത നാളുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഹബീബായ നബി തങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇൻതിശാറു സിനാ, വ്യഭിചാരം പ്രചരിക്കും എന്നാണ് അതിനർത്ഥം. വ്യഭിചാരം പ്രചരിക്കും, വ്യഭിചരിക്കുന്നത് വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ വ്യഭിചരിത്ത ഓരോ വ്യഭിചാരവും ലോകത്തെ മീഡിയകളിലൂടെ, ഇന്റർനെറ്റിന്റെ സംവിധാനങ്ങളിലൂടെ, മനുഷ്യന്റെ സോഷ്യൽ മീഡിയകളിലൂടെ ഒരു വ്യഭിചാരം തന്നെ ഒരുപാട് ആളുകളിലേക്ക് പരക്കുന്നില്ലേ? ഇൻതിശാറു സിന, വ്യഭിചാരം പരന്നുകൊണ്ടിരിക്കുന്നു.
ഒരു വ്യഭിചാരം കോടിക്കണക്കിന് ആളുകളിലേക്ക് പോകുന്നു. ആ രീതിയിൽ വ്യഭിചാരം പരക്കുന്ന രീതിയിൽ മീഡിയകളും നമ്മുടെ ഇന്റർനെറ്റ് പോലും മലീമസമാകുന്ന രീതിയിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകൾ പുലരുകയാണ്. ഇൻതിശാറുസ്സിനാ. കൊച്ചുമക്കളുടെ കൈകളിൽ പോലും ഒരു മൊബൈൽ ഫോൺ കൊടുത്താൽ അവർ അനാവശ്യമായത്, കാണാൻ പാടില്ലാത്തത് കാണുന്നൊരവസ്ഥയിലേക്ക് സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പ്രായപൂർത്തി എത്തുന്നതിന്റെ മുമ്പ് പോലും വ്യഭിചാരത്തിന്റെ സീനുകൾ കാണാത്തവർ കുറവാണെന്ന് സ്കൂളുകളെ ചുറ്റിപ്പറ്റി കൗൺസിലിംഗ് നടത്തുന്ന ആളുകൾ പറയുമ്പോ എന്തൊരു വലിയ അത്ഭുതമുള്ള കാലം. അതുകൊണ്ടാണ് വിത്തുഫിലില്ലദീന ലം യദ്ഹറൂ അലാ ഔറാത്തിൻ നിസാ. സൂറത്തുൻ നൂറിൽ അല്ലാഹു തആല പെണ്ണുങ്ങൾ ആരുടെ മുമ്പിലാണ് അച്ചടക്കമുള്ള വസ്ത്രം ധരിക്കേണ്ടത്? ഒരു പെണ്ണിന്റെ സ്വാഭാവികമായ സൗന്ദര്യം അവരുടെ തലമുടിയോ അല്ലെങ്കിൽ കാലിന്റെയോ കൈയിന്റെയോ ഭാഗങ്ങളോ ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാമെന്ന് ദീർഘമായ ആയത്തിൽ അല്ലാഹു വിവരിക്കുമ്പോ കുട്ടികളെ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ മുമ്പിൽ ഒരു പെണ്ണിന് തലമുടി മറക്കേണ്ടതുണ്ടോ? സ്വന്തം വീടിന്റെ ഉള്ളിൽ ചെറിയ മക്കൾ, അവരുടെ മുമ്പിൽ ഒരു പെണ്ണ് സ്വന്തം മക്കള് അല്ലാത്ത മക്കളുടെ മുമ്പിൽ അവരുടെ കാലിന്റെ ഭാഗം, കയ്യിന്റെ ഭാഗം, സാധാരണ ജോലി ചെയ്യുന്ന സമയത്ത് വെളിവാകുന്ന ശരീരഭാഗങ്ങൾ ഏതൊക്കെ ആളുകളുടെ മുമ്പിൽ അവർക്ക് വെളിവാക്കാൻ പറ്റുമെന്ന് ചോരബന്ധമുള്ള ആളുകളെ പറഞ്ഞിങ്ങനെ വന്നിട്ട് അവസാനം ഖുർആൻ പറഞ്ഞത് അറിയണേ. എന്താ പറഞ്ഞത്? അവിത്വിഫിലില്ലദീന ലം യദ്ഹറൂ അലാ ഔറാത്തിൻ നിസാ. കുട്ടികളുടെ മുമ്പിൽ എന്നല്ല പറഞ്ഞത്, വെറും കുട്ടികളെന്നല്ല പറഞ്ഞത്. ആര്, എങ്ങനത്തെ മക്കൾ? അല്ലദീന ലം യദ്ഹറൂ അലാ ഔറാത്തിൻ നിസാ. പെണ്ണുങ്ങളുടെ സ്വകാര്യതകൾ അറിഞ്ഞിട്ടില്ലാത്ത കുട്ടികൾ. അങ്ങനത്തെ കുട്ടിയുടെ മുമ്പിൽ എന്തുകൊണ്ട് ഖുർആൻ അത് പറഞ്ഞു എന്ന് നോക്കിയാൽ, ഒരു വ്യഭിചാരം, പച്ചയായി നടക്കുന്ന വ്യഭിചാരം നടക്കുന്ന സീൻ ഒരു കുട്ടി ഡയറക്റ്റ് കാണുന്ന സാഹചര്യങ്ങൾ കുറവായിരിക്കും. എന്നാൽ ഇൻതിശാറു സിന, വ്യഭിചാരം പ്രചരിക്കുന്ന കാലം എന്നല്ലേ ഹബീബ് പറഞ്ഞത്? മീഡിയകളിലൂടെയാണ് പ്രചരിക്കുന്നത്. കൊച്ചുമക്കളുടെ കൈകളിൽ പോലും അവരുടെ മൊബൈൽ ഫോണുകളിൽ പോലും ഡാറ്റകളിലൂടെ അവര് ഹറാമായ വ്യഭിചാരത്തിന്റെ ചിത്രങ്ങൾ കണ്ട മക്കളാണെങ്കിൽ ഒരു പൂർണ്ണ മനുഷ്യന്റെ, അന്യപുരുഷന്റെ മുമ്പിൽ ഒരു പെണ്ണ് ശരീരം മുഴുവൻ മറച്ചു നടക്കേണ്ട വിധത്തിൽ ആ കൊച്ചുമക്കളുടെ മുമ്പിലാണെങ്കിൽ പോലും, വ്യഭിചാരത്തിന്റെ സീനുകൾ കണ്ട മക്കളുടെ മുമ്പിലാണെങ്കിൽ അവർ കുട്ടികളല്ല, അവരെ മുതിർന്നവരെ പോലെ തന്നെ കാണണമെന്ന് പറയാൻ അള്ളാഹു ഉപയോഗിച്ച പദപ്രയോഗം നോക്കണം. അന്ത്യനാൾ വരുമ്പോൾ വ്യഭിചാരം കാണാത്ത മക്കൾ കുറവാണെന്ന് അള്ളാഹുവിനറിയാമല്ലോ. അതല്ലേ അള്ളാഹു തആല മക്കളെന്ന് മാത്രം പറഞ്ഞില്ല, എങ്ങനത്തെ മക്കൾ? അല്ലദീന ലം യദ്ഹറൂ അലാ ഔറാത്തിൻ നിസാ.
പെണ്ണുങ്ങളുടെ ഔറത്തുകൾ കണ്ടിട്ടില്ലാത്തവർ. സുബ്ഹാനല്ലാഹ്, എന്തൊരത്ഭുതമാണ്! അള്ളാഹുവിന്റെ കലാമിന്റെ മഅനവിയായ ഇജാസുകളിൽ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണിത്. ഇങ്ങനെ ഒരു കാലം വരുമെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് അറിയുമല്ലോ. ഇൻതിശാറു സിന, വ്യഭിചാരം വർദ്ധിക്കുന്ന കാലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരും, വ്യഭിചാരം അങ്ങ് പരസ്യമാകും, പരസ്യമായ രഹസ്യങ്ങൾ ഉണ്ടാകും. ഓരോ നാടുകളിലും എത്രയോ വ്യഭിചാരത്തിന്റെ കഥകൾ ചെറുപ്പക്കാർക്കിടയിൽ, ആ വീട്ടുകാരി, ഈ പെണ്ണ്, ഈ പരക്കാരത്തി, ആ വീട്ടിലെ ഉമ്മ എന്നൊക്കെ ഓരോരുത്തരെ പറ്റി പല ഗോസിപ്പുകളും പറയുന്ന കൂട്ടത്തിൽ ഓർക്കണമേ, ഖദ്ഫുൽ സ്വാലിഹാത്ത്, ഖദ്ഫുൽ മുഹ്സനാത്ത്. ചാരിത്ര ശുദ്ധിയുള്ള പെണ്ണുങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പ്രവാസികളായ പാവപ്പെട്ട സുഹൃത്തുക്കളുടെ, പ്രവാസികളായ ആളുകളുടെ, അവരുടെ കുടുംബത്തേക്കൊരു കഴുക കണ്ണ് പായിക്കുന്ന സ്വഭാവം. പ്രവാസികളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടാകുമ്പോഴേക്കും പർവ്വതീകരിച്ച് നാണം കെടുത്തുന്നത്, പരസ്പരം ഷെയർ ചെയ്യുന്നത് സൂക്ഷിക്കണേ. 80 അടി വീതം ശിക്ഷ നൽകപ്പെടുന്ന പാതകമാണ് വ്യഭിചാര ആരോപണം ഒരു നിരപരാധിയെ സംബന്ധിച്ച് പറയുന്നത്. പിന്നെ ആരെ പറ്റി പറയാം? നാല് സാക്ഷികളാൽ തെളിയിക്കപ്പെട്ട വിഷയത്തിൽ ജഡ്ജിന്റെ മുമ്പിൽ സാക്ഷി പറയാനല്ലാതെ ഒരു വ്യഭിചാര ആരോപണം പറയാൻ പാടില്ലല്ലോ. വ്യഭിചാര ആരോപണം 4 സാക്ഷികൾ, അതും സത്യസന്ധന്മാർ, കണ്ടിട്ടില്ലെങ്കിൽ മിണ്ടാൻ പാടില്ല. അത്രയും ലാഘവത്തോടുകൂടെ അവരൊരുമിച്ച് നടന്നെന്നോ അവിടെ കണ്ടെന്നോ ഇവിടെ കണ്ടെന്നോ പറഞ്ഞ് വ്യഭിചാര ആരോപണം ചെയ്യുന്നത് സൂക്ഷിക്കണേ, കടുത്ത പാപമാണ്. വല്ലദീന യഖ്ദിഫൂൻ, സത്യവിശ്വാസിനികളെ സംബന്ധിച്ച്, സത്യവിശ്വാസികളെ സംബന്ധിച്ച് വളരെ മോശമായ ഈ വ്യഭിചാര ആരോപണം ചെയ്യുന്നത് അള്ളാഹുവിന്റെ അരികത്ത് കഠിനമായ ശിക്ഷ കിട്ടാൻ കാരണമായ പാതകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യഭിചാരം വർദ്ധിക്കും എന്ന് പറഞ്ഞു. പല പല കാരണങ്ങളാൽ, പല വിധങ്ങളിൽ. നല്ല മക്കൾ, അച്ചടക്കത്തോടെ നടന്ന നമ്മുടെ പെൺകുട്ടികളാണ് കോളേജ് ക്യാമ്പസുകളിലേക്ക് പഠിക്കാൻ ഡിഗ്രിക്കോ PGക്കോ പോയി തിരിച്ചു വരുമ്പോഴേക്കും 2 കൊല്ലം മുമ്പ് പോയ മോളല്ല തിരിച്ചു വരുമ്പോ സ്വഭാവത്തിൽ മാറ്റമുണ്ട്, പെരുമാറ്റങ്ങളിൽ മാറ്റമുണ്ട്, അവളുടെ ചിന്താരീതികളിൽ മാറ്റം വന്നിട്ടുണ്ട്. എവിടെന്നാണിത്? നമ്മുടെ ഹോസ്റ്റലുകളുടെ അവസ്ഥകൾ എന്തൊക്കെയാ ഒന്ന് ചിന്തിക്കാറുണ്ടോ? ലക്ഷക്കണക്കിന് രൂപ തന്റെ മോൾക്കൊരു സീറ്റ് കിട്ടാൻ വേണ്ടി കെട്ടിവെച്ചു കൊടുത്തിട്ട് ആ ക്യാമ്പസിന്റെ അകത്ത് സാംസ്കാരികമായ അവിടുത്തെ ചുറ്റുപാടുകൾ എന്താണെന്ന് ഒന്ന് ചെന്ന് നോക്കുക പോലും ചെയ്യാതെ മാസാമാസം കൃത്യമായി അവരുടെ എത്രയാണോ ഫീസ് അതങ്ങ് ട്രാൻസ്ഫർ ചെയ്യുകയല്ലാതെ തന്റെ മക്കളെ സംബന്ധിച്ച് ഉത്തരവാദിത്വ ബോധമില്ലാത്ത രക്ഷിതാക്കൾ ചിന്തിച്ചു നോക്കണേ. മക്കൾ വ്യഭിചാരത്തിലേക്കും അതുപോലെ പരപുരുഷ ബന്ധങ്ങളിലേക്കും അവർ നീങ്ങുന്നതിന്റെ മുഖ്യമായ കാരണങ്ങൾ അവർ ചെന്നെത്തപ്പെടുന്ന ചുറ്റുപാടുകൾ, അവർ ടൂർ പോകുന്നത്, സ്റ്റഡി ടൂർ എന്ന പേരിൽ പോകുന്നത്, ആൺകുട്ടികളും പെൺകുട്ടികളും പ്രായപൂർത്തിയായവർ മിങ്കിൾ ചെയ്ത് ഒരുമിച്ചൊരു ബസ്സിൽ ഒരു ഡോമട്രിയിൽ അല്ലെങ്കിൽ ഒരു ലോഡ്ജിൽ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ താമസമുണ്ടായി. അങ്ങനെയൊക്കെ നമ്മുടെ മക്കൾ തിരിച്ചു വരുമ്പോഴാണ് റബ്ബേ 2 കൊല്ലം മുമ്പ് പോയ മോളല്ലല്ലോ റബ്ബേ ഇവള്, ഇവൾക്ക് എന്ത് പറ്റി? എത്ര നല്ല കുട്ടിയായിരുന്നു, അള്ളാഹുവിനെ ഭയപ്പെടുന്ന മോൾക്ക് എന്തേ പറ്റിയത്? എന്ത് സംഭവിച്ചു? നമ്മുടെ കലാലയങ്ങളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, നമ്മുടെ മക്കൾ പഠിക്കുന്ന ഹോസ്റ്റലുകളിൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത എത്രയോ തിന്മകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടില്ലെന്ന് വെക്കാൻ കഴിയുമോ? ഇത് കണ്ടില്ലെന്ന് വെക്കാൻ കഴിയുമോ? ഉത്തരവാദിത്തമുള്ള രക്ഷിതാക്കൾക്ക് കണ്ടില്ലെന്ന് വെക്കാൻ കഴിയോ? ഇൻതിശാറു സിന, വ്യഭിചാരം വർദ്ധിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ ഒരു പെണ്ണ് വന്ന് ബൈഅത്ത് ചെയ്യുന്നു. യാ റസൂലല്ലാഹ് ഉബായിഉക, അങ്ങയോട് ഞാൻ സത്യം ചെയ്യുന്നു നബിയേ, അങ്ങയോട് ബൈഅത്ത് ചെയ്യുന്നു നബിയേ. ഹബീബിനോട് ബൈഅത്ത് ചെയ്യുന്ന ഒരു പെണ്ണ് പോലും, ഒരു അന്യ പെണ്ണും ഹബീബിന്റെ കൈ പിടിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. സാന്ദർഭികമായി പറയുകയാണ്. ഹബീബിനോട് ബൈഅത്ത് ചെയ്തിട്ടുണ്ട് സ്വഹാബിമാർ. ഹബീബായ നബി തങ്ങൾ അമലുകൾ കൊടുത്തിട്ടുണ്ട് സ്വഹാബിമാർക്ക്. സ്വഹാബിമാർ അത് ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഒരു ത്വരീഖത്തിന്റെ ശൈഖാണെങ്കിൽ തന്നെയും, എത്ര വലിയ ശൈഖാണെങ്കിൽ തന്നെയും, അന്യ പെണ്ണിനെ കാണാനോ അന്യ പെണ്ണിന് കൈ കൊടുക്കാനോ അന്യ പെണ്ണുങ്ങളോട് നിങ്ങൾ നിരന്തരം എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാനോ അള്ളാഹുവിനെ ഭയപ്പെടുന്ന സത്യസന്ധന്മാർക്ക് പറയാൻ കഴിയില്ലെന്നോർക്കണം. ഹബീബിനോട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഹബീബിനെ അങ്ങയുടെ കൈ നീട്ടി തരൂ നബിയെ, ഞങ്ങൾ കൈവച്ച് ബൈഅത്ത് ചെയ്യാം. ലാ ഉസാഫിഹുൻ നിസാ, പെണ്ണുങ്ങൾക്ക് ഞാൻ കൈ കൊടുക്കുകയില്ല, അന്യ പെണ്ണുങ്ങളെ ഞാൻ തൊടുകയില്ല. ഖൗലി ലിമിഅതി ഇംറഅത്തിൻ കഖൗലി ലിവാഹിദിൻ മിൻകുന്ന, ഞാൻ 100 ആളുകളോട് ചെയ്യുന്ന ബൈഅത്ത് നിങ്ങളിൽ ഒരാളോട് ചെയ്യുന്ന ബൈഅത്ത് പോലെ നിങ്ങൾ എല്ലാവരോടും ഞാൻ വാക്കാലയാണ് ബൈഅത്ത് എടുക്കുന്നത്. അന്യ പെണ്ണ് സ്വന്തം ശൈഖാണെങ്കിൽ തന്നെയും ചെന്ന് കാണാനോ അവരെ തൊടാനോ അവർക്ക് വിളിക്കാനോ അവർക്ക് ഫോൺ ചെയ്തിട്ട് സുഖവിവരം അന്വേഷിക്കാനോ ഇൽമിന്റെ മസലകൾ ഒരു മനുഷ്യന് ഒരു പെണ്ണിന് ചോദിക്കാനോ അറിയാനോ ഉള്ളത് അതിന്റെ അർഹരായ ആളുകളോട് അതിന്റെ മിനിമം വാക്കുകളിലുള്ള സംസാരങ്ങളല്ലാതെ അള്ളാഹു അന്യ ഇടപെടലുകൾ അള്ളാഹു താല അനുവദിച്ചിട്ടില്ല. റസൂലുള്ളാഹി തങ്ങൾ ഹബീബായ തങ്ങൾ ബൈഅത്ത് ചെയ്യിപ്പിക്കുകയാണ് അവരെ. അലാ അല്ലാ തസ്നീന വഅല്ലാ തുശ്രിക്ന ബില്ലാ വഅല്ലാ തഫ്തരീന ബൈന ഐദീകുന്ന വഅർജുലികുന്ന. പെണ്ണുങ്ങളെ നിങ്ങൾ നുണ പറഞ്ഞുണ്ടാക്കരുത്, നിങ്ങൾ അള്ളാഹുലേക്ക് ശിർക്ക് ചെയ്യരുത്, ശിർക്ക് വെച്ച് പുലർത്തരുത്, ബഹുദൈവ ആരാധന വെച്ച് പുലർത്തരുത്. പിന്നെ പറഞ്ഞു നിങ്ങൾ മോഷണം ചെയ്യരുത്. പിന്നെ പറഞ്ഞു വ്യഭിചരിക്കരുത്. ആ മഹദി ചോദിച്ചു, യാ റസൂലല്ലാഹ് അതസ്നി ഹുറ, അടിമപ്പെണ്ണല്ലാത്ത പെണ്ണുങ്ങളൊക്കെ വ്യഭിചരിക്കോ നബിയേ? സ്വഹാബിയത്തായ പെണ്ണിന്റെ സംശയം, അടിമകളല്ലേ നബി അതൊക്കെ ചെയ്യുന്നത്? സ്വതന്ത്രകളായ പെണ്ണുങ്ങൾക്ക് വ്യഭിചാരം ചിന്തിക്കാൻ പറ്റുമോ നബിയെ? അതൊക്കെ ബൈഅത്ത് ചെയ്യേണ്ടതുണ്ടോ? സ്വതന്ത്രയായ പെണ്ണുങ്ങൾ ഇതൊക്കെ ചെയ്യുമോ എന്ന് അത്ഭുതത്തോടെ ചോദിച്ച ഒരു കാലം ഖൈറുൽ ഖുറൂനിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഏതൊരു നാൾ കഴിയും തോറും നമ്മുടെ ഇന്നലത്തേതിനേക്കാൾ നമ്മുടെ ഇന്ന് മോശമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരം നടക്കും എന്ന് മാത്രമല്ല ഹബീബ് പറഞ്ഞത്, അബോർഷൻ ചെയ്യും എന്ന് പോലും ഹബീബ് പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങൾ അബോർഷൻ ചെയ്യുമെന്ന് ആധുനിക കാലത്ത് തന്നെ ഈ അടുത്ത കാലങ്ങളിൽ കണ്ടെത്തിയ അബോർഷൻ, പെണ്ണിന്റെ വയറ് കീറിയിട്ടോ അല്ലാതെയോ ഗർഭമായി കിടക്കുന്ന വ്യഭിചാരത്തിലൂടെ ഗർഭം ധരിച്ച കുഞ്ഞിനെ ഏതെങ്കിലും ചവറ്റുകൊട്ടയിൽ കൊണ്ടുപോയി തള്ളാനോ ആ കുഞ്ഞിനെ കൊന്നുകളയാനോ പോലും മടിക്കാത്ത ഒരു ജീവനുള്ള ശരീരത്തെ വലിച്ചെറിയാൻ പോലും മടിക്കാതെ വ്യഭിചാരം ചെയ്ത പെണ്ണുങ്ങൾ ഭ്രൂണഹത്യകൾ ചെയ്യുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഹദീസ് ഒന്ന് കേട്ടു നോക്കൂ. 21-ാം നൂറ്റാണ്ടിൽ ഈ ഹദീസ് ചർച്ച ചെയ്യുമ്പോ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹു നൽകുന്ന ദിവ്യബോധനമല്ലാതെ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അള്ളാഹു നൽകുന്ന വഹിയല്ലാതെ എങ്ങനെയാണ് നബി തങ്ങൾ ഇത് പറയുന്നത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ വാക്കുകൾ നോക്കണം. നബി തങ്ങൾ പറയുന്നു, ലതുഖദന്നൽ മർഅ ലതുഖദന്നൽ മർഅതു ഫലയുബഖറന്ന ബത്നുഹാ. നബി തങ്ങൾ പറയുന്നു, ഒരു പെണ്ണിനെ കൊണ്ടുവരും, ഫലയുബഖറന്ന ബത്നുഹാ, ആ പെണ്ണിന്റെ വയറ് കീറി മുറിക്കും. നോക്കണം, സർജറി ചെയ്യുന്നതിനർത്ഥം പെണ്ണിന്റെ വയറ് കീറി മുറിക്കും. ഫലയുബഖറന്ന ബത്നുഹാ, എന്തിനേന്നറിയോ? സുമ്മ ലയുഖദന്ന മാ ഫിർ റഹിമി, എന്നിട്ട് അവളുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ എടുക്കപ്പെടും. ഫലയുംബദന്ന, ആ കുഞ്ഞുങ്ങളെ എറിയപ്പെടും. എന്തിനെന്നറിയുമോ? മഖാഫത്തൽ വലദി, മഖാഫത്തൽ വലദി, ആ കുഞ്ഞിനെ വേണ്ട എന്ന് വിചാരിച്ചിട്ട്, ആ കുഞ്ഞ് ജീവിച്ചു നടന്നാൽ എനിക്ക് അപമാനമാകുമെന്ന് കണ്ടിട്ട് വ്യഭിചാരത്തിൽ ജനിച്ച കുഞ്ഞിനെ വലിച്ചെറിയാൻ വേണ്ടി ഒരു പെണ്ണിനെ കൊണ്ടുവരപ്പെടുകയും, ഹോസ്പിറ്റലുകളിലാകാം, വീടൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ട് വരപ്പെടും. ഹോസ്പിറ്റലിൽ പോകേണ്ട വാഹനം കയറിയിട്ട് അവിടെ കൊണ്ടുപോയി കിടക്കേണ്ട ഓപ്പറേഷൻ തിയേറ്ററിൽ. ഫലയുബഖറന്ന ബത്നുഹാ, അവളുടെ വയറ് കീറി മുറിക്കപ്പെടും, അവളുടെ വയറ് കീറി മുറിക്കപ്പെടും. സുമ്മ ലയുഖദന്ന മാ ഫിർ റഹിം, അവളുടെ ഗർഭാശയത്തിലുള്ള കുഞ്ഞിനെ എടുക്കപ്പെടും. സുമ്മ ലയുംബദന്ന, നബദ എന്ന് പറഞ്ഞ മൈൻഡ് ചെയ്യാതെ വലിച്ചെറിയുമ്പോഴാ നബദ എന്ന് പറയാ. നബദ ഫരീഖ്, നബദ വളരെ നിസ്സാരമായി തള്ളുമ്പോഴാണ് നബദ എന്ന് പറയാ. ചവറ്റുകൊട്ടയിൽ ചെറിയ പൊതിയിലാക്കി ഏതെങ്കിലും കുറ്റിക്കാടുകളിൽ, എവിടെങ്കിലും റോഡരികുകളിൽ, എന്നിട്ട് പലരും ആരെങ്കിലും കിട്ടുന്ന സന്നദ്ധ സംഘടനകൾ കൊണ്ടുപോയി വളർത്തുന്ന ഔലാദു സിന, സിനയിൽ ജനിക്കുന്ന മക്കൾ ഇന്ന് ലോകത്ത് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. വികസിത രാജ്യങ്ങളിൽ കണക്ക് പോലും പറയണ്ട, അഡോപ്റ്റ് ചെയ്യപ്പെടുന്ന മക്കളിൽ 99% മക്കളും ഇന്ന് വികസിത രാജ്യങ്ങളിൽ വ്യഭിചാരത്തിൽ ജനിച്ച മക്കളാണ്. എന്തൊരത്ഭുതം! വയക്സുറു ഔലാദു സിന, വ്യഭിചാരത്തിൽ ജനിക്കുന്ന മക്കൾ വർദ്ധിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് പെണ്ണിന്റെ വയറ് കീറി ഓപ്പറേഷൻ ചെയ്ത് വയറ്റിനുള്ളിൽ കിടക്കുന്ന കുട്ടിയെ എന്തിനെടുത്തു കളയണമെന്നറിയുമോ? മഖാഫത്തൽ വലദി, ആ കുട്ടിയെ പേടിച്ചതിന്റെ പേരിൽ, കുട്ടി ജനിച്ചു പോകുമോ എന്ന് പേടിച്ചതിന്റെ പേരിൽ, ആ കുട്ടി ജനിച്ചു പോകുമോ എന്ന് പേടിച്ചതിന്റെ പേരിൽ കുട്ടിയെ വയറ് കീറി പുറത്തെടുക്കുന്ന സർജറി പോലും അന്ത്യനാളിന്റെ മുമ്പിൽ നടക്കുമെന്ന് വഹയിന്റെ വെളിച്ചത്തിലാണ് ലോക മുസ്ലിമീങ്ങളുടെ കണ്ണിലുണ്ണിയായ ഈ പരിശുദ്ധമായ മാസത്തിൽ ലോകത്തേക്ക് കടന്നു വന്ന ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര മനോഹരമാണ് ഹബീബിന്റെ വാക്കുകൾ. ഇത് കേൾക്കുമ്പോൾ മുസ്ലിമിന്റെ ഈമാൻ വർദ്ധിക്കണം, മുസ്ലിമിന്റെ വിശ്വാസം രൂഢമൂലമാകണം, മുസ്ലിമിന്റെ വിശ്വാസത്തിൽ ഉറപ്പ് വരണം. ഇസ്ലാമിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഈ നബിതങ്ങൾ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടിയാണത്. അതുകൊണ്ട് കണ്ണു തുറക്കുക. സർവശക്തനായ അള്ളാഹുവിന്റെ ആജ്ഞകളല്ലാതെ ഹബീബ് ലോകത്തോട് പറഞ്ഞിട്ടില്ലല്ലോ. സ്വയിഷ്ടപ്രകാരം സംസാരിക്കുന്നവരല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.